നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇതിനായി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്കാവും ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തുക. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് നൽകേണ്ടത്. ഇതിനാവശ്യമായി ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. വള്ളസദ്യ ദേവസ്വം ബോർഡിനെതിരെ പള്ളിയോട സേവാ സംഘം. ആറന്മുള വള്ളസദ്യ വാണിജ്യവത്കരിക്കാൻ ദേവസ്വം ബോർഡ് നീക്കം നടത്തുന്നതിനെതിരെ പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രതിഷേധം. ആറന്മുള പാർത്ഥസാരഥിയുടെ പ്രധാന അന്നദാന വഴിപാടായ വള്ളസദ്യ വാണിജ്യവൽക്കരിക്കാനുള്ള നീക്കം അപലപനീയമാണെന്നും പള്ളിയോട സേവാ സംഘം സഹകരിക്കില്ലെന്നും പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവനും സെക്രട്ടറി പ്രസാദ് ആനന്ദഭവനും അറിയിച്ചു. എല്ലാ ഞായറാഴ്ചയും വള്ളസദ്യ നടത്താനുള്ള ദേവസ്വം ബോർഡ് തീരുമാനത്തിനെതിരെ പള്ളിയോട സേവാ സംഘം കത്ത് നൽകി. ദേവസ്വം ബോർഡിന്റെ ഇടപെടൽ ആചാര ലംഘനമാണെന്നും കത്തിൽ പള്ളിയോട സേവാ സംഘം ചൂണ്ടിക്കാട്ടുന്നു. കാലങ്ങളായി ആറന്മുള വള്ളസദ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് പള്ളിയോട കരകളുടെ കൂട്ടായ്മയായ പള്ളിയോട സേവാ സംഘമാണ്. പള്ളിയോട സേവാ സംഘത്തിനാണ് വഴിപാട് വള്ളസദ്യ നടത്താൻ വേണ്ടി ബന്ധപ്പെടേണ്ടത്. എന്നാൽ ഞായറാഴ്ചകളിൽ ദേവസ്വം ബോർഡ് നടത്തുന്ന വള്ളസദ്യയിൽ താൽപ്പര്യമുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ച് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ് പുതിയ തീരുമാനം. ഇതിനെതിരെയാണ് പള്ളിയോട സേവാ സംഘം രംഗത്ത് വന്നത്. പെറ്റി കേസുകളിൽ അഴിമതി നടത്തി തട്ടിപ്പ്. പോലീസ് ഉദ്യോഗസ്ഥ തട്ടിയത് പതിനാറ് ലക്ഷത്തിന് മുകളിൽ. പെറ്റി കേസുകളിൽ അഴിമതി നടത്തിയതിനെ തുടർന്ന് വനിതാ പോലീസുകാരിക്കെതിരെ പണം തട്ടിപ്പിന് കേസെടുത്ത് പോലീസ്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ശാന്തിനി കൃഷ്ണനെതിരെയാണ് കേസ്. പതിനാറ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് പെറ്റി തുകയിൽ തിരിമറി നടത്തി പോലീസ് ഉദ്യോഗസ്ഥ തട്ടിയെടുത്തത്. രജിസ്റ്ററിലും ഉൾപ്പെടെ തിരിമറി നടത്തിയാണ് ഇത്രയും വലിയ തുക തട്ടിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റിൽ റൈറ്ററായിരുന്ന കാലത്താണ് പോലീസുകാരി പണം തട്ടിയത്. നിതീഷിനെ നാട്ടിലെത്തിക്കാൻ പോലീസ് റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കും. ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വിപഞ്ചികയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഭർത്താവ് നിതീഷിനെ ചോദ്യം ചെയ്യാൻ പോലീസ്. ഷാർജയിലുള്ള നിതീഷിനെ നാട്ടിലെത്തിക്കും. ഇതിനായി ഇന്റർപോളുമായി സഹകരിച്ച് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനാണ് പോലീസിന്റെ തീരുമാനം. നിതീഷിനെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. തുടർന്ന് മൃതദേഹം റീപോസ്റ്റ്മോർട്ടം നടത്തി. റീപോസ്റ്റ്മോർട്ടത്തിൽ വിപഞ്ചികയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭർത്താവ് നിതീഷിനെ നാട്ടിലെത്തിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്.
സഹോദരനൊപ്പം ബലിയിടാൻ പോകുന്നതിനിടെ ബൈക്കിൽ സ്വകാര്യ ബസ് ഇടിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നാൽപ്പത്തിയഞ്ച് വയസ്സുകാരൻ മരിച്ചു. പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ സ്വകാര്യ ബസ്സിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന ആൾ മരിച്ചു. ചെർപ്പുളശ്ശേരി മാങ്ങോട് കരിമ്പിൻചോലയിൽ വീട്ടിൽ രവിയാണ് മരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ അഞ്ചൻപതിന് നടന്ന അപകടത്തെ തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും ചികിത്സയിൽ തുടരുന്നതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. സഹോദരനൊപ്പം ബലിതർപ്പണത്തിന് പോകുന്നതിനിടെ സംസ്ഥാന പാതയിൽ കുളക്കാട് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ സ്വകാര്യ ബസ് വന്നിടിച്ചാണ് അപകടമുണ്ടായത്. വി എസിന്റെ വിയോഗത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടും ജോലിക്കിറക്കി. നടപടി ആവശ്യപ്പെട്ട് C I T U. C I T U Pathanamthitta ജില്ലാ കമ്മിറ്റിയാണ് സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. പത്തനംതിട്ട ജില്ലയിൽ വനം വികസന കോർപ്പറേഷന്റെ ഗവി ഡിവിഷനിൽ അവധി നൽകാതെ തൊഴിലാളികളെ ജോലിക്കിറക്കിയെന്നാണ് ആരോപണം. ഇവരെ ജോലിക്കിറക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. വി എസിന്റെ വിയോഗത്തെ തുടർന്ന് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള പൊതു അവധിയെ തുടർന്ന് സംസ്ഥാനത്ത് ബാങ്കുകളും അന്നേ ദിവസം അടഞ്ഞുകിടന്നിരുന്നു. ഇതിനിടെയാണ് വനം വികസന കോർപ്പറേഷനിൽ തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിച്ചതെന്നാണ് സി ഐ ടിയുവിന്റെ ആരോപണം. എം ആർ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഡി ജി പി. ശബരിമല സന്നിധാനത്തേക്കുള്ള ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് ഡി ജി പി. അജിത് കുമാറിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. തിങ്കളാഴ്ചയാണ് ഡി ജി പി സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്. നടപടി സ്വീകരിച്ച് ഹൈക്കോടതി അറിയിക്കുന്നതാകും ഉചിതമെന്നും ഡി ജി പി ശുപാർശ ചെയ്യുന്നു. കൊല്ലം പൂയപ്പള്ളി റോഡ് വിളയിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ലിബിനെയാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. മുറിയുടെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ലിബിന അവിവാഹിതയാണെന്നും വിവാഹാലോചനകൾ നടത്തിവരികയാണെന്നും ബന്ധുക്കൾ പറയുന്നു. നിലവിൽ ദുരൂഹതയില്ലെന്നും പെൺകുട്ടിക്ക് പ്രണയമുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിഷയങ്ങൾ പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പൂയപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദിവാസി സ്ത്രീ സീതയുടെ മരണത്തിൽ വഴിത്തിരിവ്. ഇടുക്കി പീരുമേടിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ ആദിവാസി സ്ത്രീ സീതയുടെ മരണത്തിൽ വഴിത്തിരിവ്. സീത മരണപ്പെട്ടത് കാട്ടാനാക്രമണത്തിൽ തന്നെയെന്ന് പോലീസിന്റെ നിഗമനം. സീതയുടെ ശരീരത്തിലെ പരിക്കുകൾ കാട്ടാനാക്രമണത്തിൽ തന്നെ ഉണ്ടായതാണെന്ന് പോലീസ് കണ്ടെത്തി. നേരത്തെ സീതയുടെ ഭർത്താവ് കൊലപ്പെടുത്തിയതാണോ എന്ന തരത്തിൽ സംശയമുയർന്നിരുന്നു. സീതയുടെ കഴുത്തിൽ അടിപിടി നടന്നതിന്റെ പാടുകൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് പരിക്കേറ്റ സീതയെ വനത്തിന് പുറത്തേക്ക് എടുത്തുകൊണ്ടുവരുമ്പോൾ ഭർത്താവ് താങ്ങിപ്പിടിച്ചതാണെന്ന് കണ്ടെത്തി. സീതയുടെ വാരിയെല്ലുകൾ ഒടിഞ്ഞത് കാട്ടാനാക്രമണത്തിലും സീതയെ ചുമന്നുകൊണ്ട് വരുമ്പോഴായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. പ്രാദേശിക അവധി. സ്കൂളുകളും കടകളും തുറക്കരുതെന്ന് ഔദ്യോഗിക അറിയിപ്പ്. കാസർഗോഡ് ജില്ലയിൽ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ ഐങ്ങോത്ത് വരെയുള്ള പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയാറ് വാർഡുകളിലാണ് അവധി. കാഞ്ഞങ്ങാട് സൗത്ത് ടാങ്കർ ലോറി മറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്കൂൾ, അംഗനവാടി, കടകൾ ഉൾപ്പെടെ മുഴുവൻ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. നാളെ രാവിലെ എട്ട് മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ നാളെ രാവിലെ എട്ട് മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ പടന്നക്കാട് വരെ ഹൈവേ പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നതായിരിക്കും. ടാങ്കർ ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ഗതാഗതം നിരോധിച്ചത്.